ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ കോമൺ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും പറയാറില്ലേ, അതായത് ഒരാളുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്ന, അതായത് മദ്യപാനികളും പുകവലിയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പൊതുവേ അവരോട് എല്ലാവരുടെ പറയും, എടേ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പത്ത് മുപ്പത്തഞ്ച് അല്ലെ ഒരു നാൽപ്പത് വയസ്സ് വരെ ഇതിൻ്റെ ഒന്നും ദോഷം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചിലപ്പോൾ അറിയത്തില്ല. പക്ഷേ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ എല്ലാ രോഗങ്ങളും കൂടെ ഒന്നിച്ചായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം എന്നുള്ള നിലയിൽ നമ്മളെപ്പോഴും പൊതുവെ ഉപദേശിക്കുന്നത് കേട്ടിട്ടില്ലേ? സത്യം പറഞ്ഞാൽ ഏറെക്കുറെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പൊതുവേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഒരു ഇപ്പോഴത്തേക്ക് ഒരു ആഹാര രീതി വെച്ചിട്ടും കൊളസ്ട്രോൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാമെന്നുള്ളൊരു നിലയിലേക്ക് വരികയാണ്. പക്ഷേ പലപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നാൽപ്പത് വയസ്സ് വരെ നമ്മൾ എല്ലാം ഒന്ന് അത്യാവശ്യം കൺട്രോൾ ചെയ്തൊക്കെ പോകും. പക്ഷെ അതങ്ങോട്ട് കഴിയുമ്പോഴേക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ബി പിയും എല്ലാ രോഗങ്ങളും കൂടെ നമ്മൾ ഒന്നിച്ച് അങ്ങ് കടന്നാക്രമിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെൽത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു വളരെ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പീരീഡ് നമ്മുടെ നാൽപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയാണ്. കാരണം ഈ സമയത്ത് പൊതുവെ മലയാളത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് തൊട്ട് അമ്പത് വയസ്സിൻ്റെ ഇടയിൽ നമ്മുടെ കൈയിരിപ്പ് എങ്ങനെ ഇരിക്കുകയോ അതുപോലെ ഇരിക്കുകയോ അമ്പത് വയസ്സിന് ശേഷം നമ്മുടെ കാര്യങ്ങൾ തീരുമാനമാവുന്നത് എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ഈ ഒരു പ്രായം വളരെ ക്രൂഷ്യലാണ്. കാരണം ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്കറിയാം, നടുവേദനയും അതുപോലെ തന്നെ ശരീരം വേദനകൾ, ഉന്മേഷക്കുറവ്, ക്ഷീണക്കുറവ്, ക്ഷീണത്തിൻ്റെ പ്രശ്നം, എപ്പോഴും അമിതമായിട്ട് ക്ഷീണം ഉണ്ടാവുക, എല്ലാ ജോയിൻറ്റുകളിലും വേദന വരുന്നു, കാഴ്ച മങ്ങി തുടങ്ങുന്നു, കാണാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ട്, ന്യൂസ് പേപ്പർ വായിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നു. അപ്പം ഇങ്ങനെ നമ്മളൊരു ഗ്രൂപ്പ്, പിന്നെ പ്രമേഹമായാലും കൊളസ്ട്രോൾ ആയാലും നമ്മളെ ഏത് രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങളൊക്കെ ആയാലും പിടിപെടുന്ന പൊതുവെ ഈ ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൊതുവേ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇതിൻ്റെ ഒരു ഹെൽത്തിൻ്റെ സൈഡ് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് പറയാറുണ്ട്. പക്ഷേ അതൊക്കെ നേരത്തെ തന്നെ വീഡിയോസിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും അധികം പോകുന്നില്ല. ജസ്റ്റ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് നമ്മുടെ നാൽപ്പത് വയസ്സിന് ശേഷം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാവുന്ന അമിത ക്ഷീണവും അതുപോലെ തന്നെ നമുക്ക് ആ പഴയ ചുറുചുറുക്കും ഉന്മേഷവും ഒന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് കഴിക്കാൻ പറ്റുന്ന ചില ജ്യൂസുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ജ്യൂസുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ജ്യൂസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കും എന്നാൽ അരിച്ച് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഏതെങ്കിലും ഒരു ജ്യൂസ് കുടിച്ചാൽ പോരാ. അങ്ങനെയല്ല, ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ ബെനിഫിഷ്യൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നത് അതിലേതാണോ നിങ്ങൾക്ക് അതിനനുസരിച്ച് കഴിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പെട്ടെന്നൊരു കടന്നാക്രമണം നടത്താനുള്ള എൻ്റെ റീസൺ എന്താണ്? പൊതുവെ നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് ആഹാരം വാരി വലിച്ച് കഴിക്കുക. അതായത് നമുക്ക് യാതൊരുവിധ ഒരു ചിട്ടയില്ലാത്ത രീതിയിലേക്കുള്ള ആഹാര ക്രമീകരണം എന്നല്ലേ നമ്മളതിന് പറയുന്നത്. അതും ഒപ്പം വ്യായാമം ഇല്ലായ്മയും, പിന്നീട് അതായത് നമ്മൾ യാതൊരുവിധ വ്യായാമങ്ങളും ചെയ്യില്ല. അതായത് നമ്മൾ ഓഫീസിൽ പോവും, തിരിച്ച് വീട്ടിൽ വരും, വീണ്ടും ഓഫീസിൽ പോവും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. അപ്പോൾ ഈ ഒരു രീതി നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റേണ്ടത് ഈ ഒരു പ്രായത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം രോഗങ്ങൾ വരാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഡബിളായിട്ട് കൂട്ടുന്നൊരു പീരീഡ് കൂടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നത് നമുക്ക് വേണ്ടത്, അതായത് ജ്യൂസിലേക്ക് ഞാൻ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ ജ്യൂസിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് വേണ്ടത് പോമി ഗ്രാനൈറ്റ് എന്ന് പറയില്ല, അതായത് മാതളം. അപ്പോൾ നമുക്ക് വേണ്ട മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അതിൻ്റെ അകത്ത് ഒന്ന് മാതളം, രണ്ടാമത് ബീട്രൂട്ട്, മൂന്നാമത് ചിയാ സീഡ്. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. മാതളം നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം നമ്മൾ അര കപ്പ് എന്ന് പറയില്ല, അതായത് അര മാതളം ആ ഒരു അളവിലേക്കുള്ളത് മതി. അപ്പോൾ വീട്ടിൽ രണ്ട് പേരുണ്ടെങ്കിൽ ഒരു മാതളം നിങ്ങൾ എടുക്കുക, അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള ആ തൊലിയൊക്കെ കളഞ്ഞ് അതിനെടുത്ത് സീഡായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാനുള്ളത് ഒരു ബീട്രൂട്ടിനെ നാലായിട്ട് കട്ട് ചെയ്യുക, അതായത് വൺ ബൈ ഫോർ എന്ന് പറയുന്ന അളവിലേക്കുള്ള ബീട്രൂട്ട് നമുക്ക് വേണം. അതിനുശേഷം ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലോ ഒക്കെ അടിച്ചിട്ട് നല്ല ജ്യൂസായിട്ട് എടുക്കുക. അതായത് ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ ചണ്ടി പുറത്ത് കളയണം എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞത്, ഒരു തിക്കായിട്ടുള്ള ജ്യൂസായിട്ട് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യുക. അതായത് ഇതിൻ്റെ ഫൈബർ ഒരിക്കലും പുറത്ത് പോകാത്ത രീതിയിലായിരിക്കണം. അങ്ങനെ അടിച്ച് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഏകദേശം രണ്ട് ടീസ്പൂൺ ചിയാ സീഡ് മിക്സ് ചെയ്യുക. ചിയാ സീഡ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒരു സ്ഥലത്തേക്ക് വെക്കുക. ചിയാ സീഡ് അതിൻ്റെ അകത്ത് കുതിർന്ന് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാനുള്ളത്. വേണമെങ്കിൽ നേരത്തെ കുതിർത്ത ചിയാ സീഡ് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫൈബർ അരിച്ച് കളയരുത്, രണ്ടാമത് പഞ്ചസാര ചേർക്കരുത്. ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ തേൻ ചേർക്കാവുന്നതാണ്. നോർമലി തേൻ ചേർക്കാതെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചിലർ ചോദിക്കും ചെറുതേനാണോ വൻതേനാണോ നമുക്ക് നല്ലതെന്ന്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഏത് തേൻ ചേർത്താലും ഒരുപോലെയാണ്. ഇത് കഴിക്കാനുള്ള സമയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ആഹാരത്തിന് മുൻപായിരിക്കണം ഇത് കഴിക്കാനുള്ള, ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് കഴിക്കാം. ഇത് സാധാരണ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നത് കൊണ്ടോ ഒരു ആറ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ഫുഡ് കഴിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് നന്നായിട്ട് ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ സെല്ലുകൾ ഉണ്ടായി വരുന്നതിനും മുഖത്തെ ചുളിവുകളൊക്കെ മാറുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മലബന്ധം, അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്താനും അനീമിയ, രക്തക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിനുമൊക്കെ ഈ ജ്യൂസ് നല്ല രീതിയിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ജ്യൂസ് നിങ്ങൾക്ക് കഴിക്കാം. ഇനി രണ്ടാമത്തെ ജ്യൂസിലേക്ക് വരുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് നമുക്ക് ഒരു ക്യാരറ്റ് വേണം, അതുപോലെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി വേണം. പിന്നീട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് നെല്ലിക്കയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് നമ്മൾ കാട്ടുനെല്ലിക്ക എന്ന് പറയില്ലേ, എംബിലിക്ക ഒഫിഷ്യനാലിസ് എന്ന് പറയുന്ന. അപ്പോൾ കാട്ടുനെല്ലിക്ക, ആ നെല്ലിക്ക നമ്മൾ എടുക്കുന്നു. ആ നെല്ലിക്ക നമ്മൾ ചെറുതായിട്ട് ചതച്ച് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് നെല്ലിക്കയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അഞ്ച് നെല്ലിക്ക എടുക്കുന്നു. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു ക്യാരറ്റും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത്, അതായത് മിക്സിയിൽ അടിച്ച് എടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് കഴിക്കാം. ഇതിൻ്റെ ഒന്ന് രണ്ട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് നിശാകതകാദി കഷായം എന്ന് കൊടുക്കില്ലേ, അതിൻ്റെ അകത്ത് നിശാകതക നെല്ലിക്ക, അതിൻ്റെ അകത്ത് ഇതിൻ്റെ ശ്ലോകത്തിൻ്റെ തുടക്കമാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് നിശ എന്ന് പറയുന്നത് മഞ്ഞൾ തന്നെയാണ്. അതുപോലെ തന്നെ നെല്ലിക്ക വരുന്നുണ്ട്. നെല്ലിക്ക വരുന്നത് കൊണ്ട് തന്നെ ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ക്യാരറ്റ് ചേർക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് നമ്മൾ മറ്റ് ആഹാരങ്ങൾ കൺട്രോൾ ചെയ്ത് മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്യാരറ്റ് അല്ലെങ്കിൽ അര ക്യാരറ്റ് നമ്മൾ ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മറ്റ് പ്രശ്നങ്ങളുണ്ടാകില്ല. കാഴ്ച ശക്തിക്ക്, പ്രമേഹ രോഗമുള്ളവർക്ക്, സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, ഉന്മേഷക്കുറവ്, ക്ഷീണം മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വരുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. ഈ ജ്യൂസുകളെല്ലാം കൂടി എടുത്ത് ഒരു ദിവസം തന്നെ കഴിക്കരുത് പ്രമേഹ രോഗമുള്ളവർ, അത് ആദ്യമേ അങ്ങ് പറയാം. അപ്പോൾ നമുക്ക് ഇടയിട്ടുള്ള ദിവസങ്ങളിൽ നമുക്കിതിലേതെങ്കിലും ജ്യൂസുകൾ മാറി മാറി ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തെ ജ്യൂസിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചാനലിൽ എ ബി സി ജ്യൂസിനെ പറ്റിയിട്ട് ചെയ്തിട്ടുണ്ട്. A for apple, B for beetroot, C for carrot. അതായത് മൂന്ന് ഐറ്റംസ് ആണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടത്. നമുക്ക് ഇപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ ഒരു ആപ്പിൾ എടുക്കുക വീട്ടിൽ. അതുപോലെ തന്നെ ബീട്രൂട്ട് എടുക്കുമ്പോൾ നമ്മൾ വൺ ബൈ ഫോർ ആണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അര ബീട്രൂട്ട് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ് എടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് പേർക്കാണെങ്കിൽ ഒരു ക്യാരറ്റ്, ഇല്ലെങ്കിൽ അര ക്യാരറ്റ്. ഇല്ല നമുക്ക് ഷുഗറും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ടോ അല്ല ആർത്തവ വിരാമ ശേഷമൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ള ജോയിൻറ്റ് പെയിൻസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ സമയത്താണെങ്കിൽ വീട്ടിൽ രണ്ട് പേരുണ്ട്, രണ്ട് ക്യാരറ്റ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ അളവിൽ, ക്യാരറ്റിൻ്റെ അളവിലാണ് നമുക്കൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് ഒന്ന് നമ്മൾ ജ്യൂസായിട്ട് അരച്ചെടുക്കില്ല, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് കൃത്യമായിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ രക്തക്കുറവും നേരത്തെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ അളവ്, മഗ്നീഷ്യത്തിൻ്റെ അളവ്, ഫോസ്ഫറസിൻ്റെ അളവ്, അതുപോലെ തന്നെ സിങ്ക് മുതലായിട്ടുള്ള ഒട്ടനവധി നമുക്ക് വൈറ്റമിൻസും മിനറൽസും എസെൻഷ്യൽ ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കിട്ടും. ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കിയിട്ട് ഇരിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ പറയുന്ന ജ്യൂസുകൾ കഴിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് എത്രയുണ്ട്, സീറം കാൽസ്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സോഡിയം പൊട്ടാസ്യത്തിൻ്റെ ലെവൽ നമ്മുടെ ശരീരത്തിൻ്റെ ക്രമാതീതമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു കാര്യം കൂടി ഈ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. മൂന്ന് മാസത്തിലൊരിക്കലുള്ള H B A one C നമുക്കിപ്പോൾ പ്രമേഹ രോഗികളാണെങ്കിൽ മൂന്ന് മാസത്തിലോ ആറ് മാസത്തിലോ ഒരിക്കലും ചെയ്യുക. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ഒരാൾ വർഷത്തിലൊരിക്കൽ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കഴിക്കുകയും പിന്നീട് നമ്മുടെ ഡയറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് അത്യാവശ്യം നല്ല വ്യായാമത്തോടെ എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ലൈഫ്, അതായത് ഒരു നാൽപ്പത് വയസ്സിന് ശേഷവും കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.